UDF അധികാരത്തിൽ വന്നാൽ എല്ലായ്പ്പോഴും നാം കാണുന്ന ഒരു കാഴ്ചയുണ്ട്. മുസ്ലിം ലീഗ് പിടിമുറുക്കും UDFിൽ. കോൺഗ്രസിന് മുകളിൽ മുസ്ലിം ലീഗ് ആധിപത്യം നേടും. മറ്റു സമുദായ സംഘടനകളും അവരുടേതായ ഇടപെടൽ നടത്തും. എന്നാൽ മുസ്ലിം ലീഗിന്റെ ഇടപെടലായിരിക്കും ഏറ്റവും കൂടുതൽ. ഉമ്മൻചാണ്ടി സർക്കാർ, മുൻ UDF സർക്കാർ നമ്മുടെ മുന്നിലുണ്ട് ഉദാഹരണം. അഞ്ചാം മന്ത്രിസ്ഥാനത്തിന് വേണ്ടി മുസ്ലിം ലീഗ് നടത്തിയ സമ്മർദ്ദം, അത് കേരളത്തിലുണ്ടാക്കിയ ചർച്ച, അത് കേരളത്തിലുണ്ടാക്കിയ വർഗീയ ധ്രുവീകരണം ഒക്കെ നാം കണ്ടതാണ്. അതുതന്നെയാണ് 2026 നിയമസഭയിലേക്ക് UDFന് ഭൂരിപക്ഷം ലഭിച്ചാൽ ഉണ്ടാകുക എന്നതിൻ്റെ സൂചനകളിതാ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. 2026 UDF അധികാരത്തിൽ വന്നാൽ ഒരു സംശയവും വേണ്ട, അത് കോൺഗ്രസിന്റെ വിജയമല്ല, മുസ്ലിം ലീഗിന്റെ വിജയമാണ് എന്നാണ് മുസ്ലിം ലീഗ് നേതാക്കൾ പറയുക. അതിനപ്പുറം കടന്ന് മറ്റ് സംഘടനകൾ അത് മുസ്ലിം സമുദായത്തിന്റെ വിജയമാണ്, മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വിജയമാണ് എന്ന നിലയിലേക്ക് കൊണ്ടുവരും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതിൽ ഏറ്റവും കൂടുതൽ അവകാശവാദം ഉന്നയിക്കുക മുസ്ലിം ലീഗ് തന്നെയായിരിക്കും. കഴിഞ്ഞ തവണ എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 5 മന്ത്രിസ്ഥാനമാണ് ആവശ്യപ്പെട്ടത് എങ്കിൽ ഇത്തവണ ആവശ്യപ്പെടാൻ പോകുന്നത് ഉപമുഖ്യമന്ത്രി സ്ഥാനവും കൂടിയാണ്. പ്രധാനപ്പെട്ട വകുപ്പുകൾ ഇപ്പോഴും മുസ്ലിം ലീഗിന്റെ കയ്യിലാണ്. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗ് അധികാരത്തിൽ വന്നാൽ അവർക്ക് കിട്ടുന്ന വകുപ്പുകൾ ഏതാണ് എന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന വകുപ്പ്, ഏറ്റവും കൂടുതൽ ജനങ്ങളെ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന വകുപ്പ്, ഇതെല്ലാമാണ് മുസ്ലിം ലീഗിന്റെ കയ്യിലുള്ളത്. ഒന്ന് ആലോചിച്ചാൽ മതി, കഴിഞ്ഞ മന്ത്രിസഭയിൽ മുസ്ലിം ലീഗ് മന്ത്രിമാർ കൈകാര്യം ചെയ്ത വകുപ്പുകൾ ഏതൊക്കെയാണ് എന്ന് ഒന്ന് നോക്കിയാൽ മതി, അപ്പോൾ മനസ്സിലാകും. അതുതന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അതോടൊപ്പം മുസ്ലിം ലീഗിനെ അവഗണിച്ചാൽ എന്തായിരിക്കും സ്ഥിതി എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്ന ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട്. കൊച്ചി കോർപ്പറേഷനിൽ UDF ജയിച്ചാൽ മേയർ സ്ഥാനവും ഡെപ്യൂട്ടി മേയർ സ്ഥാനവും കോൺഗ്രസിനായിരിക്കും. അതിൽ ഇതുവരെയും ഒരു മാറ്റമുണ്ടായിട്ടില്ല. എന്നാൽ ഇത്തവണ മാറണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് ആവശ്യം കോൺഗ്രസ് നേതാക്കളുടെ മുന്നിൽ വെച്ചു. ഡെപ്യൂട്ടി മേയർ സ്ഥാനം ഒരു ടേമിലെങ്കിലും മുസ്ലിം ലീഗിന് നൽകണം എന്നതായിരുന്നു ആവശ്യം. അത് കൊച്ചിയിൽ മാത്രമല്ല, കൊല്ലത്തും ഈ ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കൊച്ചിയിൽ ആവശ്യം പൂർണ്ണമായും തള്ളിക്കളഞ്ഞു കോൺഗ്രസ്. അതിനെതിരെ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട് കോൺഗ്രസ് നേതാവ്. ആ വാക്കുകൾ കേൾക്കാം.
ചർച്ച പോലും ചെയ്യാതെ പ്രഖ്യാപിക്കാം. പിന്നെ അവർ ഞങ്ങളെ എന്തിനായിരിക്കും വിളിച്ചത്? മുന്നണി സംവിധാനത്തിൽ സ്വന്തമായി ഭൂരിപക്ഷം കിട്ടിയാൽ പിന്നെ മുന്നണി ചർച്ച ചെയ്യണ്ട എന്ന ആറ്റിറ്റ്യൂഡ് തെറ്റാണ്.
മുസ്ലിം ലീഗിനെ പൂർണ്ണമായും അവഗണിക്കുകയാണ് ചെയ്തത്. ഒരു ചർച്ച പോലും നടത്തിയില്ല. എന്തിനാണ് ഞങ്ങളെ വിളിച്ചു വരുത്തിയത്? ഈ ചോദ്യമൊക്കെ ചോദിക്കുകയാണ് മുസ്ലിം ലീഗിന്റെ നേതാവ്. കൊച്ചിയിൽ ഡെപ്യൂട്ടി മേയർ സ്ഥാനമാണ് ഒരു ടേമിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ കൊല്ലത്ത് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഫുൾ ടേമിൽ ഡെപ്യൂട്ടി മേയർ സ്ഥാനം. ഫുൾ ടേമിൽ എന്ന് വെച്ചാൽ 5 വർഷവും ഡെപ്യൂട്ടി മേയർ സ്ഥാനമാണ്. അത് നൽകുമോ കോൺഗ്രസ് എന്നതേ അറിയാനുള്ളൂ. കൊച്ചിയിൽ നൽകിയില്ല.
കോൺഗ്രസിന് തന്നെ വീതിച്ചെടുക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അത് തന്നെ വലിയ തർക്കമായി. രണ്ട് ടേമിൽ രണ്ട് ഗ്രൂപ്പുകൾക്ക്, അതും ലാറ്റിൻ കാത്തോലിക്ക സഭ പറയുന്ന ആൾക്കാർക്ക് നൽകുകയാണ് ചെയ്തത്. മുസ്ലിം ലീഗിനെ അവഗണിച്ചു. ഇത് തന്നെ ആയിരിക്കുമോ കൊല്ലത്തും എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്ന് വെച്ചാൽ കോൺഗ്രസിന് മുകളിൽ സമ്മർദ്ദം ചെലുത്തുക, ഇതാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഭാവിയിലേക്കുള്ള ഒരു ചൂണ്ടുപലകയാണ്. 2026 UDF അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും മുസ്ലിം ലീഗ് ചെയ്യുക UDFിൽ എന്നതിൻ്റെ സൂചനയാണ് പുറത്തു വരുന്നത്. കൊച്ചിയിലും കൊല്ലത്തും ഇതിനു മുമ്പ് ഡെപ്യൂട്ടി മേയർ സ്ഥാനം മുസ്ലിം ലീഗിന് നൽകിയില്ല. പുതിയ അവകാശവാദമാണ്. പുതിയ അവകാശവാദം ഉന്നയിക്കാൻ കാരണം മുസ്ലിം ലീഗ് UDFിൽ കൂടുതൽ കൂടുതൽ സ്വാധീനം ചെലുത്തുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. അടുത്ത തവണ കൂടുതൽ സീറ്റ് ചോദിക്കാനും മുസ്ലിം ലീഗ് നേതൃത്വം ഔപചാരികമായി തീരുമാനിച്ചിട്ടുണ്ട്. അക്കാര്യം പരസ്യമായി പറയുന്നില്ല, കോൺഗ്രസ് നേതാക്കളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ UDFിനകത്ത് ശക്തി വർദ്ധിപ്പിക്കുക, അതിലൂടെ മുസ്ലിം ലീഗിന്റെ സ്വാധീനം കൂടുതൽ കൂടുതൽ UDFിൽ ഉറപ്പിക്കുക, ഇതാണ് മുസ്ലിം ലീഗിന്റെ തന്ത്രം. അതിനെ പിന്തുണയ്ക്കാൻ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകൾ രംഗത്തുണ്ട്. ഇതെല്ലാം എന്താണ് കേരളത്തിൽ UDF ജയിച്ചാൽ നടക്കാൻ പോകുക എന്നതിൻ്റെ സൂചന കൂടിയാണ്.